V K S Agro ഫാമിൽ നിന്നും ജനീഷാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുരുമുളക്, പന്നിയൂർ കുരുമുളക്. പന്നിയൂരാണ് വെറൈറ്റി. നമ്മൾ തെങ്ങിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കുരുമുളക്. അത്യാവശ്യം നല്ല കായുണ്ട്. രണ്ട് വർഷത്തോളമായി പാക്കറ്റ് തൈയാണ് മേടിച്ചത്. തൈ നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ കോസ്റ്റിൽ നമുക്ക് തൈ കിട്ടി. നമ്മുടെ പാലക്കാട് ക്ലൈമറ്റിന് ഏകദേശം നല്ല സെറ്റാവുന്ന കുരുമുളക് വെറൈറ്റിയാണ് പന്നിയൂർ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതിൽ കായ് പിടിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കായ് പിടിച്ചിട്ടുണ്ട്. ഒരു പന്ത്രണ്ടടി ഒരു പന്ത്രണ്ട് അടിയോളം ഇപ്പോൾ ഏകദേശം ഹൈറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടോപ്പിൽ നമ്മൾ ടാർപോളിൻ ഷീറ്റ് കെട്ടും, പിന്നെ ഹൈറ്റാക്കില്ല. അതിൻ്റെ കൂടുതൽ വിവരങ്ങളും വീഡിയോസും ഇനിയിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും കുറേ വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.